അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാഹ്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് നമ്മുടെ ഓരോ വിഷമങ്ങൾ നീങ്ങാനും പ്രയാസങ്ങൾ മാറിക്കിട്ടാനും മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാനൊക്കെ ഇന്ന് പുണ്യമാക്കപ്പെട്ട തിങ്കളാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും വരുന്ന സമയത്ത് നിങ്ങളോടൊക്കെ ഞാൻ പറയാറുണ്ട്, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ, അവർക്കൊക്കെ മനസ്സിലാവും. വെള്ളിയാഴ്ച രാവോ തിങ്കളാഴ്ച രാവോ നമ്മിലേക്ക് വന്നാൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ സകല പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നീങ്ങിപ്പോവാൻ വേണ്ടി മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് ഫാത്തിഹ ഓതുക. അതിൻ്റെ ശേഷമായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഓതിയതിൻ്റെ ശേഷം മൂന്ന് യാസീൻ ഒരുമിച്ച് ഓതുക. നമ്മൾ സഹിക്കുന്ന നമ്മുടെ ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരം അള്ളാഹു കാണിച്ചു തരും. വിഷമങ്ങളുണ്ടെങ്കിൽ ആ വിഷമം അള്ളാഹു മാറ്റിത്തരും. സമാധാനവും സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകും, അത് ഉറപ്പാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും നമ്മിലേക്ക് വരുന്ന സമയത്ത് ഇതിനായി ഈ ഒരു അമൽ പ്രത്യേകമായിട്ട് നമ്മൾ ഓരോരുത്തരും എല്ലാ ആഴ്ചയിലും വരുന്ന സമയത്ത് നിലനിർത്തി പോവണം. അല്ലാണ്ട് ഒരു വെള്ളിയാഴ്ച വരുന്ന സമയത്ത് ഒരു മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്നോതി, അടുത്ത വെള്ളിയാഴ്ച രാവിന് യാസീനൊന്നുമില്ല, സ്വലാത്തുമില്ല, ആ ഒരു രൂപത്തിലല്ല കേട്ടോ പറയുന്നത്. ഇതുപോലെയായിട്ട് തിങ്കളാഴ്ച രാവാണ് ഇൻഷാ അള്ളാ ഇന്ന് വരുന്നത്. ഇന്ന് മഗ്‌രിബ് നമസ്കാരം അങ്ങോട്ട് കഴിഞ്ഞിട്ട് ആ നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദിക്റുകളും സ്വലാത്തുകളും ദുആകളും കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ ഖുർആൻ വെക്കുന്ന സ്ഥലത്തേക്ക് അങ്ങോട്ട് പോയിട്ട് വുളുവോട് കൂടിയിട്ട് ഖുർആൻ എടുത്ത് ഓതുന്ന ഒരു അദബോട് കൂടിയിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലേക്ക് അങ്ങോട്ട് മൂന്ന് യാസിൻ ഒരുമിച്ചിരുന്ന് അങ്ങോട്ട് ഓതുക. നിങ്ങൾ ഇതേപോലെയായിട്ട് നിങ്ങളെ മരണം വരെ ഞാൻ ഇതുപോലെ മുറുകെ പിടിക്കും റബ്ബേ. ഇനി മുതൽ ഈ ഒരു ഈ ഒരു യാസീൻ എൻ്റെ മുത്ത് റസൂലിൻ്റെ പേര് ഞാൻ ഓതാത്ത വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും ഉണ്ടാവില്ല. അല്ലാത്ത ദിവസങ്ങളിൽ ഒരു യാസീനോ ഒരു ഫാത്തിഹയെങ്കിലും നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ മുറുകെ പിടിച്ചു പോന്നാൽ നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളെ സകല പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എല്ലാം റാഹത്തിലും സമാധാനത്തിലുമാക്കി തരും. അതുകൊണ്ട് ആരും മറന്നു പോവണ്ട. ആ ഒരു കാര്യം അങ്ങോട്ട് ചെയ്യട്ടോ. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഒരു കാര്യവും കൂടി ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. ഇന്ന് തിങ്കളാഴ്ച രാവും കൂടിയാണ്. അപ്പോൾ ഈ മഗ്‌രിബിൻ്റെ ഒക്കെ മുന്നേ ആയിട്ട് ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഇന്നും നാളെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം, ഇന്നും ചെയ്യുക, നാളെയും ചെയ്യുക, മറ്റന്നാൾ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. എല്ലാ ദിവസവും ഇന്ന ദിവസം എന്നൊന്നുമില്ല. അപ്പോൾ അസറിൻ്റെ ശേഷമായിട്ട് ഒരു പതിനേഴ് തവണ ഒരായത്ത് ഞാൻ നിങ്ങളോട് ഓതാൻ പറയുന്നുണ്ട്. അത് നമ്മുടെ മനസ്സ് നിയ്യത്ത് എന്താണോ ആ ഒരു നിയ്യത്ത് അത് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം റാഹത്തിലാക്കി കിട്ടും. അപ്പം പ്രത്യേകമായിട്ട് ഞാൻ പറയുകയാണ്, മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് നിങ്ങൾ ഫാത്തി യാസീൻ ഓതുന്നതിന് മുന്നേ ഇലാ ഹലറത്ത് റോഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനി റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. അത് കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഇനി മൂന്ന് ഫാത്തിഹ നിങ്ങൾ ഓതുകയാണെങ്കിൽ മൂന്ന് ഫാത്തിഹ ഓതുക, മൂന്ന് ഖുൽ ഹുവല്ലാഹു അഹദ്, മൂന്ന് ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, മൂന്ന് ഖുൽ അഊദു റബ്ബിൻ നാസ്. എന്നിട്ട് അഊദു ബിസ്മി അങ്ങോട്ട് ഓതിയിട്ട് മുത്തുറസൂലിലേക്ക് മനസ്സ് കൊടുത്ത്, ഇനിയിപ്പോൾ മക്ക മദീനയിലേക്ക് പോയവരാണെങ്കിൽ മനസ്സ് മദീനയിലേക്ക് ഓർത്തുകൊണ്ട്, മനസ്സ് മദീനയിലേക്ക് നിങ്ങൾ ഓർത്തുകൊണ്ട്, മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട്, മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് മുത്തു റസൂലിനോടുള്ള ഇഷ്ടം നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് മൂന്ന് യാസീൻ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേയായിട്ട് സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ടല്ലോ, സ്വലാത്തുൽ ഫാത്തിഹ ഒരു നൂറെണ്ണമോ അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്നെണ്ണമോ അല്ലെങ്കിൽ ആയിരം എണ്ണമോ നിങ്ങൾക്ക് എത്ര തവണയാണ് അത് ഓതി ചൊല്ലി തീർക്കാൻ പറ്റുന്നത്, ആ പറ്റുന്ന ഒരു രീതിയിലായിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. ഇൻഷാ അല്ലാ ഇതേ ഒരു രൂപത്തിൽ ഒരു നാലാഴ്ചയായിട്ട് തന്നെ നിങ്ങൾ അടുപ്പിച്ച് തിങ്കളാഴ്ച രാവ്, വെള്ളിയാഴ്ച രാവ്, അല്ലാത്ത ദിവസങ്ങൾ ഓരോ യാസീനും ഇതുപോലെ ഒരു അമൽ നിങ്ങൾ നിത്യേനയായിട്ട് മുടങ്ങാതെ നിങ്ങൾ മാസങ്ങളോളമായിട്ടോ അല്ലെങ്കിൽ ആഴ്ചകളോളമായിട്ട് ചെയ്തു പോയിരുന്നുവെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലൊന്ന് ഒന്ന് നിങ്ങളൊന്ന് നോക്കി നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്ന്. തീർച്ചയായിട്ടും മാറ്റം വരും. ഞാൻ നിങ്ങളോട് ഈ പറയുന്നത് എനിക്കെൻ്റെ അനുഭവത്തിലുണ്ടായിട്ടുള്ള കാര്യം കൊണ്ടാണ് ഇത്രക്കും വിശ്വാസത്തോടു കൂടി ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹു എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത് നേട്ടങ്ങൾ എന്ന് പറയുന്നത് എനിക്കൊരു കോടി സ്വത്തുണ്ട്, എൻ്റെ കയ്യിൽ ഒരുപാട് പണമുണ്ട്, അതൊന്നുമല്ല, മനസ്സമാധാനമുണ്ട്. എന്തെങ്കിലും പ്രയാസവും ടെൻഷനും ഒക്കെ വരും, വരാറുണ്ട്. ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരാറുണ്ട്. എന്നാലും ആ ഒരു വിഷമം, ആ ഒരു പ്രയാസത്തിൽ നിന്നും അള്ളാഹു തന്നെ ഒരു കാവൽ തരുന്നുണ്ട്. ആരുടെയെങ്കിലും ഒരു വഴിക്കായിട്ട് അള്ളാഹു തന്നെ അവരെ അയച്ച ഒരു രൂപത്തിലായിട്ട് നം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. എന്നെ അള്ള കാവൽ, എനിക്ക് അള്ള കാവലുണ്ട് എന്നൊരു മനസ്സ് എനിക്കുണ്ട്. കാരണം എനിക്കൊരുപാട് അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് ഉണ്ടാ വന്നിട്ടുണ്ട്, വന്ന് ചേർന്നിട്ടുണ്ട്. ഓരോ കാര്യത്തിലാകെ ടെൻഷനായിട്ട് ഇനി എന്താ റബ്ബേ എന്ന് ചെയ്യുക എന്നാകെ മനസ്സിൽ ഞാൻ എൻ്റെ കാര്യങ്ങളൊന്നും ആരോടും ഞാൻ ഷെയർ ചെയ്യാറില്ല. എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലൊതുക്കി ഞാൻ നിൽക്കും. പക്ഷേ എപ്പോഴെങ്കിലും സങ്കടം നമുക്ക് എൻ്റെ എന്നോട് ഇഷ്ടമുള്ള ആളാണ്, അല്ലെങ്കിൽ എൻ്റെ ഉമ്മ, എൻ്റെ ആങ്ങളമാർ, അവരൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് അധികം നമുക്ക് ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് അവരൊക്കെ നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ പൊട്ടി പോവാറുണ്ട് അല്ലേ?
അവരൊക്കെ കാണുന്ന അങ്ങനെ മനസ്സ് പൊട്ടിയിട്ട് അവരോടൊക്കെ വിഷമങ്ങൾ പറയാന്നല്ലാണ്ട് അല്ലാണ്ട് ഞാൻ ഒരാളെ മുന്നിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്, എനിക്ക് ഇന്നാലിന്ന ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊന്നും ഒരാൾ ഞാൻ അറിയിക്കാറില്ല. എനിക്കതിഷ്ടമല്ല. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് എപ്പോഴും ഞാൻ പൊട്ടിക്കരഞ്ഞോണ്ട് ദുആ ചെയ്യും. മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീനോതും സ്വലാത്ത് ചൊല്ലും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചൊല്ലിയിട്ട് ഇത് വരെ ഈ നിമിഷം വരെയായിട്ട് ഞാൻ എവിടെയും ഒറ്റപ്പെട്ടിട്ടില്ല, കുടുങ്ങിയിട്ടില്ല. പ്രയാസം എനിക്ക് വരാറുണ്ട്, ദുഃഖം വരാറുണ്ട്, ഒരുപാട് വേദനകളും ടെൻഷനുകളും പല ഭാഗത്തു നിന്നും എനിക്കുണ്ടാവാറുണ്ട്. അതിപ്പോൾ സ്വാഭാവികമാണ് അല്ലേ? ഒരുപാട് ഭാഗത്ത് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ ഭാഗത്ത് നിന്ന് തന്നെ ഒരുപാട് ടെൻഷനുകളും പ്രയാസങ്ങളും മനസ്സിൽ ടെൻഷനുകളൊക്കെ ഒരുപാട് എനിക്കുണ്ട്. പക്ഷേ എന്നാലും അള്ളാഹു ഇതുവരെയായിട്ട് എന്നെ കുടുക്കിയിട്ടില്ല. എവിടെയും എവിടെയും എൻ്റെ റബ്ബ് എന്നെ കുടുക്കിയിട്ടില്ല. ഏത് അത്യാവശ്യ സമയത്തൊക്കെ വരുന്ന സമയത്തൊക്കെ അള്ളാഹ് എന്നെ കൈപിടിച്ച് എന്നെ എന്നെ കൈപിടിച്ച് എണീപ്പിക്കാറുണ്ട്. ഞാൻ നിങ്ങളോടൊരു ഉദാഹരണമായിട്ട് ഞാൻ എനിക്ക് വന്നൊരു അനുഭവം തന്നെ ഞാൻ പറയാം. എൻ്റെ മകളെ എൻ്റെ മോളെ കല്യാണം നിശ്ചയിച്ച സമയത്ത് ആ ഒരു കൊറോണ സമയത്തായിരുന്നു കേട്ടോ. ആകെ മനസ്സ് ബേജാറും ടെൻഷനിലുമായിരുന്നു. എന്താ റബ്ബേ, നമ്മൾ ജീ നമുക്കൊക്കെ ഫസ്റ്റ് ഒരു കല്യാണമൊക്കെ വരുന്ന സമയത്ത് നമുക്കാകെ ബേജാറും ടെൻഷനും അല്ലേ, എന്തൊക്കെയാവുക അറിയില്ല. അതുമല്ല കൊറോണൻ്റെ ആ ടൈമിൽ ഒന്നും ചെയ്യാനും പറ്റാത്ത, ആൾ കൂടാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള ആ ഒരു വിഷമവും ടെൻഷനും അതും ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എൻ്റെ മോളെ കല്യാണം അത്രക്കും റാഹത്തായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ, ഈ പൈസ പണത്തിൻ്റെ കാര്യമായാലും പണത്തിൻ്റെ കാര്യത്തിനും ഒരു ടെൻഷൻ ഉണ്ടായിട്ടില്ല. ഒരു എന്താ പറയുക, ഒരു രൂപ പോലും കടമില്ലാതെ എൻ്റെ മോളെ കല്യാണം അൽഹംദുലില്ലാ റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഓരോ ആവശ്യങ്ങൾ, ഓരോ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ നീങ്ങിപ്പോവാൻ വേണ്ടിയിട്ട് ഇന്ന് അസർ നമസ്കാരം, അസർ ഉണ്ടല്ലോ, അസറിൻ്റെ ആ ഒരു ശേഷം അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും നിങ്ങൾ തനിച്ചിരുന്നു കൊണ്ട് പതിനേഴ് തവണ, ഒരു പതിനേഴ് തവണ ആയത്തുൽ കുർസിയാണ് ഓതേണ്ടത്. അറിയില്ല എല്ലാവർക്കും ആയത്തുൽ കുർസി, ഞാൻ സ്ക്രീനിലൊന്നും കൊടുക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പം മനസ്സിലങ്ങോട്ട് എന്തെങ്കിലും ഒരാഗ്രഹം നിയ്യത്താക്കുക, നിങ്ങൾക്കുള്ള എന്തെങ്കിലും ഒരാവശ്യം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ആത്മാർത്ഥമായിട്ട് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. എവിടെയെങ്കിലും തനിച്ചിരുന്ന് ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ആത്മാർത്ഥമായിട്ട് ഈ ഒരു ആയത്തുൽ കുർസി നിങ്ങൾ ഓതുക. നിങ്ങളെ മനസ്സിലൊരാവശ്യം വെച്ചിട്ട് ഇൻഷാ അള്ളാഹ് അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് മനസ്സിൽ തട്ടിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് തിങ്കളാഴ്ച രാവാണ്. എന്നിട്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങളെ സകല പ്രയാസങ്ങളും സകല ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് തിങ്കളാഴ്ച രാവും അതുപോലെ വെള്ളിയാഴ്ച രാവും വരുന്ന സമയത്ത് ഈ ഒരു രീതിയിലായിട്ട് നിങ്ങൾ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ നിങ്ങൾക്ക്, ഒരുമിച്ച് തന്നെ ഓതണം. ഒരു യാസീൻ ഓതി കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം ഞാൻ ഇശാ നിസ്കാരിച്ചിട്ട് അതിൻ്റെ ശേഷമാണ് ഞാൻ അടുത്ത യാസീൻ ഓതുന്നത്. അങ്ങനെയല്ല, ഓരോന്നും ഓരോന്നായിട്ട് ഒരു യാസീൻ ഓതി കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് വേറൊന്ന്, അത് കഴിഞ്ഞിട്ട് മൂന്ന്, മൂന്നാമത്തേത്, അങ്ങനെ ഒരുമിച്ചിരുന്ന് ആ മൂന്നെണ്ണം അങ്ങോട്ട് ഓതുക. ആദ്യം തന്നെ മറക്കരുത്, ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് ഫാത്തിഹ ഓതുക കേട്ടോ. മുത്തറസൂലിൻ്റെ പേരിലായിട്ട് ഒരു ഫാത്തിഹ ഓതുക. ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് ആയത്തുൽ കുർസി ഓതാൻ പറഞ്ഞത് അസറിൻ്റെ സമയത്താണ്. അസർ നമസ്കാരം കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ആ ഒരു ആയത്തുൽ കുർസി പതിനേഴ് തവണ മനസ്സിൽ അള്ളാഹിനോട് ആദ്യം തന്നെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഞാൻ പതിനേഴ് തവണ ആയത്തുൽ കുർസി നിയ്യത്താക്കുന്നത് ഞാൻ നേരത്തെ ഞാൻ ഇപ്പോൾ ഇത് ഈ ഒരു കിതാബിൽ നിങ്ങൾക്ക് ഞാൻ ഞാനിപ്പോൾ കുറച്ച് നസീഹത്തുകൾ മാത്രമാണ് കേട്ടോ ഇവിടെ വായിക്കുന്നത്. ഉറങ്ങാൻ നേരം ഒരു ദിക്റും ചൊല്ലാതെ കിടന്നുറങ്ങരുത്, കിടക്കരുത്. ഉള്ള ബർക്കത്ത് ഇല്ലാതെയാകും. ഇത് കുടുംബത്തിലെ ഓരോരുത്തരെയും ഉണർത്തുക. മനസ്സിലായോ? നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഒരു ദിക്റും ഒരു സ്വലാത്തും ഒന്നുമില്ലാതെ കിടന്നുറങ്ങരുത് എന്ന്. നമ്മളെ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് തന്നിട്ടുണ്ടെങ്കിൽ അത് അള്ള തന്നെ ഇല്ലാതാക്കും. ഇത് നമുക്ക് അറിയുന്ന കുടുംബത്തിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരെയൊക്കെ മനസ്സിലാക്കുക എന്ന്. ഉറങ്ങാനുള്ള, അതുപോലെ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഉറങ്ങാനുള്ള വിരിപ്പ് തട്ടൽ സുന്നത്താണ്. അതിമൃദുവായ വിരിപ്പ് ഉപേക്ഷിക്കണം. ഇന്ന് കിടക്കുന്ന മണിയറ ഇന്ന് കിടക്കുന്ന മണിയറയിലെ സുഖവും നാളെ കിടക്കുന്ന മണ്ണറയിലെ അവസ്ഥയും ഓർത്ത് അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കണമെന്ന്. ഇനി അടുത്തതായിട്ട് സ്വന്തം വീട്ടിലേക്ക് കയറുമ്പോൾ ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും സലാം പറയുക. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയി വരുന്ന സമയത്ത് നമ്മളെ വീട്ടിലേക്ക് അങ്ങോട്ട് നമ്മൾ കയറുന്ന സമയത്ത് അവിടെ ആരുമില്ലെങ്കിലും ആ വീട്ടിൽ സലാം പറഞ്ഞ് കയറുക. എന്നാൽ പറയുന്നവർക്കും ആ വീട്ടുകാർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഇനിയെങ്കിലും പ്രവർത്തിക്കാ പ്രവർത്തിച്ച് നോക്കുക. കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും വിചാരിക്കാത്ത ഭാഗങ്ങളിലൂടെ വന്നെത്തുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. മനസ്സിലായി? നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല അല്ലേ? ചിലപ്പോൾ എവിടെന്നെങ്കിലും നമ്മൾ തിരക്ക് പിടിച്ചൊക്കെ ആയിരിക്കും വീട്ടിലേക്ക് വന്ന് കയറുക. നമ്മൾ തന്നെ പൂട്ടി പോയതായിരിക്കും. സലാം പറയാനൊക്കെ നമ്മൾ നമ്മൾ തന്നെ മറന്നു പോകും. ആകെ ക്ഷീണിച്ചൊക്കെ ആയിരിക്കും നമ്മൾ വീട്ടിലേക്ക് കയറി വരിക. എന്നാലും ആ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് സലാം പറയണമെന്നാണ്. ആ വീട്ടിൽ ഉള്ള ബർക്കത്തൊക്കെ ഇല്ലാതാവുമെന്നാണ് പറയുന്നത്.
ഇനി അടുത്തതായിട്ട് ദയയുള്ള ആട്ടിടയൻ തൻ്റെ ആടുകളെ കാര്യത്തിൽ ജാഗ്രത പുലർത്തുന്നത് പോലെ അഞ്ച് നേരത്തെ നിസ്കാരത്തെ യഥാർത്ഥ യഥാർത്ഥ അടിമ കാത്തിരിക്കും. രാവിലെയും വൈകുന്നേരവും പക്ഷികൾ മുഴക്കമുണ്ടാക്കും പ്രകാരം അവർ ദിക്ർ ചൊല്ലും. രാവ് ഏറെ കഴിയുമ്പോൾ സ്നേഹിക്കുന്നവർ സ്നേഹിക്കുന്നവരിലേക്ക് അടുക്കും പ്രകാരം അള്ളാഹുവിനെ സ്നേഹിക്കുന്നവർ എഴുന്നേറ്റ് നിസ്കരിക്കും, കണ്ടമിടറി ദുആ ചെയ്യും, അങ്ങനെ അള്ളാഹുവിലേക്ക് അടുക്കും. ഇനി അടുത്തത് ഇശാ മഗ്‌രിബിനിടയിൽ സമയം അമൂല്യമാണ്. ഈ നേരം അല്പമെങ്കിലും ഖുർആൻ ഓതണം. ഇശാഇനു ശേഷം അനാവശ്യ സംസാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരുത്സാഹപ്പെടുത്തിയതാണ് എന്ന്. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ആ സമയം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, മഗ്‌രി ഇശാ മഗ്‌രിബിൻ്റെ എല്ലാ വലിയ ഇന്ന് തിങ്കളാഴ്ച രാവാണ്. അതുപോലെ തന്നെ ഓരോ ദിവസം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ടുള്ള സമയം വല്ലാണ്ട ഒരു വല്ലാത്തൊരു സമയമാണ്. ആ ഒരു സമയത്ത് അനാവശ്യ സംസാരമൊന്നും സംസാരിക്കരുത് എന്ന്. ഇനി അടുത്തത് മഗ്‌രിബിനോടടുത്ത സമയം പകലിൽ ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ കയറിപ്പോകുന്നതും രാത്രിയിൽ ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ ഇറങ്ങുന്ന സമയവുമാണ്. വളരെ ശ്രേഷ്ഠതയുള്ള ഈ സമയം രണ്ടു കൂട്ടം മലക്കുകൾക്കും സാക്ഷിയാകാൻ മഗ്‌രിബിൻ്റെ പത്ത് മിനിറ്റെങ്കിലും മുമ്പ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നത് പോലെയുള്ള ദിക്ർ സാധ്യമായത് നടത്ത നടത്തത്തിലോ ജോലിക്കിടയിലോ മറ്റോ ആയിരുന്നാലും ചൊല്ലാൻ സ്വാലിഹത്തായൊരു സ്ത്രീ മറക്കാതിരിക്കുക എന്ന്. മനസ്സിലായോ പറഞ്ഞത്? മഗ്‌രിബോടടുത്ത സമയം, മഗ്‌രിബിൻ്റെ ഒരു സമയത്ത് മഗ്‌രിബിൻ്റെ ഒരു സമയം ഒരു പത്ത് മിനിറ്റെങ്കിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ പള്ളിയിൽ നിന്ന് കേൾക്കാറുണ്ടല്ലോ, അതുപോലെയുള്ള എന്ന് പോലെയുള്ള ദിക്ർ ഒരുപാട് തവണ ചൊല്ലാൻ, അതിപ്പോൾ ജോലികൾക്കിടയിലായിട്ടോ നമ്മൾ നടക്കുന്നതിനിടയിലായിട്ടൊക്കെ ചൊല്ലാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ഞാനിപ്പോൾ ഒരു എൻ്റെ ഒരു കിതാബിൽ ഒരു പുസ്തകത്തിൽ വായിച്ചിട്ടാണ് നിങ്ങളോടിത് പറയുന്നത് കേട്ടോ. എനിക്കിത് വായിച്ച സമയത്ത് എനിക്ക് നിങ്ങളിലേക്കും ഇത് ഷെയർ ആക്കണമെന്ന് തോന്നി. കാരണം എന്നോട് ഒരുപാട് ഉമ്മാർ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യമായിരിക്കുമെന്ന് തോന്നിയിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത് ഷെയർ ആക്കുന്നത് കേട്ടോ. പറയുന്നത് ഓരോ കാര്യവും നമ്മൾക്ക് ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട കാര്യങ്ങളാണ്, ഒരുപാടുണ്ട് ഇത്. ഇനി അടുത്തതായിട്ട് ഖുർആൻ സംസാരിക്കുന്ന ഉപ ഉപദേശിയും മയ്യിത്ത് മൗനമായ ഉപദേശിയുമാണ്. ഇനി അടുത്തത് ഖുർആൻ പഠിച്ചവൻ്റെ ഐശ്വര്യം പോലെ ഒരു ഐശ്വര്യവുമില്ല. ഖുർആൻ പാരായണം ചെയ്യുന്ന വീട് വിശാലമാവുകയും ബർക്കത്ത് നിറഞ്ഞതാവുകയും ചെയ്യും. ഖുർആൻ പാരായണം ചെയ്യുന്നവരുടെ നെറ്റിത്തടത്തിൽ മലക്കുകൾ ചുംബിക്കുമെന്ന്.
ഖുർആൻ ഓതാത്ത വീട് ഒരു ബർക്കത്തും റഹ്മത്തും ഉണ്ടാവില്ല എന്ന്. ഖുർആൻ ഒരു ദിവസമെങ്കിലും വീട്ടിൽ വെച്ചിട്ട് പാരായണം ചെയ്യണം. അത് വീട് വിശാലമാവുകയും ആ വീട്ടിൽ ബർക്കത്ത് നിറഞ്ഞതാവുകയും ചെയ്യും. നമുക്കിപ്പോൾ ഒരു നൂറ് രൂപയാണ് വരുമാന മാർഗമുള്ളത്, ചിലവിന് നമുക്ക് കിട്ടുന്നത് എങ്കിലും ആ നൂറ് രൂപയിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യും. ഇനി അടുത്തതായിട്ട് ഇത് ഒരു എന്താ ഒരു നല്ലൊരു പോയിൻ്റാണ് കേട്ടോ. നമുക്കൊക്കെ നമ്മളെ വീട്ടിൽ ദിവസവും ചെയ്യ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോളി. വലാ യഹൂദുഹു ഇഫ്ലുഹുമ വഹുവൽ ഹലിയുൽ അലീം എന്ന് ചൊല്ലിയിട്ട് വാതിലടക്കുക. ഒരാഫത്തും വരില്ല, മോഷ്ടാവ് കയറില്ല, അള്ളാഹുവിൻ്റെ കാവലുണ്ടാവുമെന്ന്. നമ്മളൊക്കെ ഇപ്പോൾ ഓരോ സ്ത്രീകളും ഇപ്പോൾ ഭർത്താക്കന്മാരൊക്കെ പുറത്തെവിടെ ജോലിക്ക് പോയവരൊക്കെ ഉണ്ടാവും. നമുക്ക് നമ്മൾ ചെറിയ മക്കളൊക്കെ ആയിട്ട് കിടന്നുറങ്ങുമ്പോൾ നമുക്കൊരു പേടി ആശങ്കയൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള സമയത്ത് വലാ യഹൂദുഹു ഇഫ്ലുഹുമ വഹുവൽ ഹലിയുൽ അലീം എന്ന് ചൊല്ലിയിട്ട് വാതിലടക്കുക. ഒരു കള്ളന്മാരെ ശല്യം ഉണ്ടാവില്ല, അള്ളാഹുവിൻ്റെ കാവൽ ആ വീട്ടിലുണ്ടാവുമെന്ന്. ഇനി അടുത്തതായിട്ട് ആയത്തുൽ കുർസിയിലെ അള്ളാഹുവിൻ്റെ നാമങ്ങൾ ചേർത്ത് അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ഹയ്യുൽ ഖയ്യൂമുൽ അലിയിൽ അലീം എന്നത് കിബിലക്ക് മുന്നിട്ടിരുന്ന് അല്പമെങ്കിലും പതിവാക്കിയാൽ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ കെട്ടഴിഞ്ഞു പോകുന്നതായി കാണാം, ഒരു സംശയവും വേണ്ട എന്ന്. ഒന്നുകൂടെ പറഞ്ഞു തരട്ടോ, ഒന്നുകൂടി വായിക്കാം ഞാൻ. ആയത്തുൽ കുർസിയിലെ അള്ളാഹുവിൻ്റെ നാമങ്ങൾ ചേർത്ത് അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂമുൽ അലിയിൽ അലീം എന്നത് കിബിലക്ക് മുന്നിട്ടിരുന്ന് അല്പമെങ്കിലും കുറച്ചെങ്കിലും കുറച്ച് തവണയെങ്കിലും പതിവാക്കിയാൽ നമ്മുടെ അനസ് മനസ്സിന് വല്ലാണ്ട് പ്രയാസമോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കെട്ടഴിഞ്ഞ് പോകുമെന്ന്, അതിലൊരു സംശയവും വേണ്ടാന്ന്. ഇനി അടുത്തതായിട്ട് മരണം, ഖബറ്, പരലോകം നമ്മിലേക്ക് മുന്നിട്ട് വരുന്നു, നാം അത് അതിവിദൂരത്തായി കണ്ട് ഒരുക്കങ്ങളാ നടത്തുന്നില്ല എന്ന്. നമ്മുടെ അടുത്തേക്ക് മരണം ഇങ്ങനെ വരികയാണ്, ഖബറിലേക്ക് പോകാനുള്ള ദിവസങ്ങൾ അടുത്ത് വരികയാണ്. അതൊന്നും നമുക്കാർക്കും നമ്മ മനുഷ്യന്മാർക്കാർക്കും അതിലേക്കൊരു ഒരുക്കങ്ങളാരും നടത്തുന്നില്ല എന്ന്. ഇനി അടുത്തതായിട്ട് ദുനിയാവിലും ദുനിയാ ജീവിതവും ഓടി മറയുന്നു, എന്നിട്ടും നാം അതിനുവേണ്ടി പ്രയത്നിക്കുന്നു. നാളെ ആഖിറത്തിലെ കാര്യങ്ങളൊന്നും ഒരുക്കാതെ ദുനിയാവിലെ കാര്യത്തിന് വേണ്ടിയിട്ട് ഓടിപ്പാഞ്ഞ് നടക്കുന്നു എന്ന്. ഇനി അടുത്തത് ഇന്ന് പ്രവർത്തനത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും സഹായികളുടെയും ദിനം. നാളെ പ്രവർത്തന ഫലത്തിൻ്റെയും സ്വാതന്ത്ര്യമില്ലായ്മയുടെയും സഹായികളും സഹായികളായി സഹായികളില്ലാത്തതുമായ ദിനം. പ്രവർത്തന സ്വാതന്ത്ര്യ ദിനത്തിൽ കർമ്മഫലം അനുഭവിക്കുന്ന നാളത്തേക്ക് നല്ലത് ഒരുക്കുക. നാളെ നമ്മൾ ഖബറിലേക്ക്, നാളെ നമ്മൾ മരണപ്പെട്ടു പോകുമ്പോഴേക്കും നമുക്ക് അവിടേക്കുള്ള കാര്യങ്ങളൊക്കെ ഒരുങ്ങണമെന്ന്. അള്ളാഹുവിന് ഇനി അടുത്തതാണ് കേട്ടോ, അള്ളാഹുവിന് വഴിപ്പെടുന്നതിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് ഇൽമ് പഠിക്കലാണ്. അതിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് അള്ളാഹുവിനെക്കുറിച്ച് അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള അറിവാണ്.
ഇനി അടുത്തത്, ജനം ചോദിക്കും തോറും വെറുക്കും. ജനങ്ങളോട് ചോദിക്കും തോറും അവർക്ക് നമ്മളോട് വെറുപ്പുണ്ടാവും. പക്ഷെ അള്ളാഹു ചോദിക്കും തോറും ഇഷ്ടപ്പെടും. ജനം എന്തെങ്കിലും ഉപകാരം കിട്ടാനല്ലാതെ ഇങ്ങോട്ട് ഉപകാരം ചെയ്യാറില്ല. അള്ളാഹു നമുക്ക് ഉപകാരം ചെയ്യുന്നത് തിരിച്ചൊന്നും കിട്ടാനല്ല എന്ന് ഞാൻ നിങ്ങളോട് ഓരോ വീഡിയോയിലും പറയാറില്ലേ. അത് നമ്മളിപ്പോൾ ജനങ്ങൾക്ക് നമ്മളെ പല കുറ്റം പറയാനുണ്ടാവും, അവരിങ്ങനെയാണ് അവരങ്ങനെയാണ് ഇല്ലേ. ജനം ചോദിക്കും തോറും അവർ വെറുക്കും നമ്മളെ. അവരോട് എന്തെങ്കിലും നമ്മൾ സഹായം ചോദിച്ച് പോകുന്നതിനനുസരിച്ച് അവർക്ക് നമ്മളോട് വെറുപ്പുണ്ടാവും. പക്ഷേ നമ്മുടെ അള്ളാഹുവിനോട് നമുക്ക് എത്രയും ചോദിക്കാം, അള്ളാഹുവിനൊരു വെറുപ്പ് നമ്മളോട് ഉണ്ടാവില്ല. അള്ളാഹുവിന് ഇഷ്ടം കൂടുതലാവുക ഉണ്ടാവുക. ഇനി അടുത്തത്, കൊതുകിനും തുമ്പിക്കൈ, തലച്ചോറ്, കൈ, കാല്, ചിറക്, ദഹനേന്ദ്രിയം എല്ലാമുണ്ട്. ഇത് ചെറിയ ജീവിയായിട്ടും ഇതെല്ലാം സംവിധാനിച്ച റബ്ബിൻ്റെ ശക്തി ഓർക്കുക എന്ന്. മനസ്സിലായില്ലേ? കൊതുകിനെ കുറിച്ചാണ് പറയുന്നത്. ഇതൊക്കെ ഹദീസിലുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ധനം കുറഞ്ഞവർക്ക് വിചാരണയും കുറയുന്നു. മനസ്സിലായത്? ധനം കുറഞ്ഞവർക്ക് വിചാരണയും കുറയുന്നു. ഒരുപാട് സ്വത്തുള്ളവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദ്യം ചെയ്യാനുണ്ടാവും നാളെ മഹ്ശറയിൽ. പക്ഷേ ഒന്നുമില്ലാത്ത പച്ച പാവങ്ങൾക്ക് വിചാരണ കുറയുന്നു, അവരോട് ചോദ്യം കുറച്ചിലുണ്ടാവുന്നു. എല്ലാ സമുദായത്തിനും ഒരു ഫിത്നയുണ്ടായിട്ടുണ്ട്. എൻ്റെ സമുദായത്തിൻ്റെ നാശം ധനം പെരുകലാണ് എന്ന് ഹദീസിലുള്ളതാണ് കേട്ടോ അതൊക്കെ. ഇനി അടുത്തത്, മൂന്ന് കൂട്ടുകാരുടെ ദുആ അള്ളാഹു സ്വീകരിക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട. അതാരൊക്കെ നോക്കാം. ഒന്ന് മുസാഫിർ, രണ്ട് ആക്രമിക്കപ്പെട്ടവന്, മൂന്ന് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥന. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. അതിൻ്റെ അതിനാൽ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി നല്ലത് മാത്രം പ്രാർത്ഥിക്കുകയാണ്. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം ഒന്ന് മുസാഫിറിൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. രണ്ട് ആക്രമിക്കപ്പെട്ടവൻ, മൂന്ന് മാതാപിതാക്കൾ. നമ്മൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നമ്മളെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നു. ഇനി ഓരോ മാസപ്പിറവിയും കാണുന്ന അന്ന് മാസം ഒന്നിന് തബാറക്ക ഓതൽ പ്രത്യേക സുന്നത്താണ്. നമ്മളിപ്പോൾ ഓരോ മാസപ്പിറവി ഉണ്ടല്ലോ, ഓരോന്ന് ഓരോന്ന് നമ്മൾ കാണാറുണ്ടല്ലേ. ഇങ്ങനെ മാസം ഒന്നാണ്, ഇന്ന് ഷാബാൻ ഒന്നാണ്, അങ്ങനെ റജബ് ഒന്നാണ്, ഇതൊക്കെ കഴിഞ്ഞില്ലേ. അപ്പോൾ ഇതിനൊക്കെ പ്രത്യേക സുന്നത്തുണ്ട്. ഇങ്ങനെ തബാറ ഓതിയാൽ ഇതിനൊക്കെ പ്രത്യേക സുന്നത്തുണ്ട്. ഇങ്ങനെ ഓതിയാൽ തബാറക്കയിലെ മുപ്പതായത്തുകളുടെ ബർക്കത്തിനാൽ ആ മാസം മുപ്പത് ദിവസവും അവൻ വെറുക്കപ്പെടുന്ന കാര്യങ്ങളെ തൊട്ട് കാക്കപ്പെടുമെന്ന് റൂഹുൽ മഹാനി എന്നവർ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത്, കിബിർ നടിക്കുന്നവൻ അവൻ്റെ ചിന്തയിൽ മാത്രം വലിയവനും ജനങ്ങൾക്കിടയിൽ നീചനുമാവും. തായ്മ കാണിക്കുന്നവൻ അവൻ്റെ നഫ്സിൽ നിസാരനും ജനങ്ങൾക്കിടയിൽ ഉയർന്നവനുമാകുന്നു.
അപ്പോൾ ഞാൻ ഇത്രയാണ് വായിക്കുന്നത്. ഇനി ഒരുപാടുണ്ട് ഈ ഇത് കാര്യം വായിച്ചാൽ നമുക്ക് മതിയാവില്ല, അത്രക്കും കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടത് തന്നെ ഉണ്ട്. ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ഇനി ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ എഴുതട്ടോ. നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപാട് ഇസ്ലാമികമായിട്ടുള്ള ഓരോരോ കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയുക, ഫുള്ളായിട്ട് വായിച്ച് കേൾപ്പിക്കണമെന്ന്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ വായിച്ച് കേൾപ്പിക്കുന്നതായിരിക്കും കേട്ടോ.